നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. UDFന്റെ ഒരു സ്വപ്ന മന്ത്രിസഭയെക്കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുകയുണ്ടായി. അതേപോലെ തന്നെ LDFന്റെ ഒരു സ്വപ്ന മന്ത്രിസഭ വന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സോണി, നമ്മൾക്ക് LDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ പിണറായി വിജയൻ സാറിനെ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വിജയൻ സാർ അല്ല വരുന്നത് എന്ന് തീരുമാനിച്ചാൽ ആരായിരിക്കും LDFന്റെ മുഖ്യമന്ത്രിയായിട്ട് എത്താൻ സാധ്യത? ആരൊക്കെയായിരിക്കും മന്ത്രിമാരാകാൻ സാധ്യത?
ഇപ്പൊ 2026 തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുമെന്നുള്ള, ധർമ്മടത്ത് മത്സരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ തന്നെ സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രിയാകും. പക്ഷേ ഒരുപാട് കാലം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. വളരെ അധികം പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ പി രാജീവിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വളരെയേറെ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. പി രാജീവ് ആ രീതിയിൽ ഇപ്പം നല്ല രീതിയിൽ പ്രകടനമാണ് ഇപ്പം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വളർന്നു വരുന്ന ഒരു നേതാവായിട്ടാണ് ഞാൻ പി രാജീവിനെ കാണുന്നത്. അപ്പം വരും കാലങ്ങളിൽ LDFന്റെ ഒരു മന്ത്രിസഭയിൽ പി രാജീവ് മുഖ്യമന്ത്രിയായി വന്നാൽ അത്ഭുതപ്പെടാനില്ല. ഇനി സ്പീക്കറായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അനുയോജ്യനായ ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് തീർച്ചയായിട്ടും അദ്ദേഹം സ്പീക്കർ എന്നുള്ള നിലയിൽ പേരെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. വളരെ സൗമ്യനാണ്, ചാനൽ ചർച്ചകളിലൊക്കെ വളരെ പക്വതയോട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും തന്നെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ളൊരു പാഠവും മുഹമ്മദ് റിയാസിനുണ്ട്. ഇപ്പം മറുവശത്ത് കുഴൽനാടൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് LDF വശത്ത് ഈ പറഞ്ഞ മുഹമ്മദ് റിയാസ്. അപ്പം മുഹമ്മദ് റിയാസിലാണ് ഞാൻ സ്പീക്കറെ കാണുന്നത്. മുഖ്യമന്ത്രിയായിട്ട് പി രാജീവിനെ ഞാൻ കാണുന്നുണ്ട്.
ഇനി മന്ത്രിമാരെ കുറിച്ച് പറഞ്ഞാൽ?
മന്ത്രിമാരെ കുറിച്ച് പറഞ്ഞാൽ MP Rajesh വീണ്ടും ഒരു മന്ത്രിയായിട്ട് വരാനുള്ള സാധ്യത ഏറെയാണ്. അദ്ദേഹം മന്ത്രി എന്നുള്ള നിലയിൽ നല്ല മികച്ച പ്രകടനമാണ് നടത്തുന്നത്, ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് ജനങ്ങളുടെ ഇടയിൽ. വിവാദങ്ങളായാലും അനുകൂലമായാലും എല്ലാം അദ്ദേഹം വളരെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ചിന്താ ജെറോം, ഒരു വനിതാ സ്ഥാനാർത്ഥിയായിട്ട് ചിന്ത LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധ്യത ഏറെയാണ്. ചിന്താ ജെറോമിനെ പോലുള്ള ഒരാൾ മത്സരിച്ച് വിജയിച്ച് വന്നാൽ ചിന്തയ്ക്ക് ഒരു സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഷംസീറും വീണ്ടും മത്സരിക്കുമെന്ന് തന്നെയാണ് കാര്യം. ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീർ മത്സരിച്ച് വിജയിച്ചാൽ ഷംസീറും ഒരു മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടേക്കാം. കൂടാതെ തന്നെ ജോസ് കെ മാണി, kerala കോൺഗ്രസിലെ ജോസ് കെ മാണി അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തായാലും നിയമസഭയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തോൽവി അദ്ദേഹത്തിന് ഉണ്ടായി. അത് മനസ്സിലാക്കി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം നേരിടുമെന്നും അദ്ദേഹം വിജയിച്ച് നിയമസഭയിൽ എത്തുമെന്നും അങ്ങനെ വന്നാൽ ഈ വരുന്ന LDF മന്ത്രിസഭയിൽ ഒരു മന്ത്രിയാകുമെന്നും ഞാൻ കരുതുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഘടകകക്ഷികളായിപ്പെട്ട ഒരുപാട് പേരുണ്ട്. NCP ഉണ്ട്, കോൺഗ്രസ് എസ് ഉണ്ട്, അങ്ങനെ പല പാർട്ടികളുണ്ട് ഇപ്പം. അപ്പൊ അവരിൽ നിന്നൊക്കെ പ്രതിനിധികളുണ്ടാവും. പക്ഷെ ഞാൻ ഇപ്പൊ കാണുന്നത് പ്രധാനമായി ഞാൻ എടുത്ത് പറയുന്നത് CPM മന്ത്രിമാരെ കുറിച്ചാണ്. അല്ലെ CPM മുഖ്യമന്ത്രി, അതിന്റെ പേരിൽ വരുന്ന സ്പീക്കർ, ഒപ്പം തന്നെ മന്ത്രിമാർ. ഇപ്പൊ ജോസ് കെ മാണി ഞാൻ എടുത്തു പറഞ്ഞത്, ജോസ് കെ മാണി കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയിൽ എത്തിയില്ല. പകരം അവരുടെ പാർട്ടിയിൽ നിന്ന് റോഷി അഗസ്റ്റിനാണ് മന്ത്രിയാകാൻ സാധിച്ചത്. പാലായിൽ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ ആ ഒരു പരാജയപ്പെടൽ ഈ പ്രാവശ്യം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പം പല രീതിയിലുള്ള ഘടകങ്ങളുണ്ടാകും ജോസ് കെ മാണി കഴിഞ്ഞ പ്രാവശ്യം പരാജയപ്പെടാനായിട്ട്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ഒരു ഘടകങ്ങൾ ഉണ്ടാകില്ല.
LDF അധികാരത്തിൽ ഭരണത്തിലെത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും ജോസ് കെ മാണി നിയമസഭയിൽ ഉണ്ടാകും. അദ്ദേഹം നല്ലൊരു മന്ത്രിയായി വരികയും എത്തുകയും ചെയ്യും.
അപ്പം ഇതാണ് നമ്മുടെ LDFന്റെ ഒരു സ്വപ്ന മന്ത്രിസഭയെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. LDFന്റെ ഒരു മന്ത്രിസഭ വന്നാൽ പിണറായി വിജയൻ അല്ല മറ്റൊരാളാണ് മുഖ്യമന്ത്രിയായി വരുന്നതെങ്കിൽ അത് പി രാജീവ് ആകുമെന്നും അപ്പൊ ഇത്രയും മന്ത്രിമാരിനകത്തുണ്ടാകും എന്നും ഉള്ള രീതിയിലാണ് ഞങ്ങളിതിനെ കാണുന്നത്. അതൊരു സാങ്കല്പിക ഒരു മന്ത്രിസഭ തന്നെയാണ്, വളരെ സീരിയസ് ആയിട്ട് കാണേണ്ടതില്ല. എന്നാലും ഞങ്ങളിതിനെ കാണുകയാണ്. അങ്ങനെയുള്ള സാധ്യതകളെക്കുറിച്ച് ആണ് നിങ്ങളോട് സംസാരിച്ചത്. ഇനിയും വീണ്ടും ഒരു ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.